ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായി ആറ് ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തിനാല് വരെ. പ്രധാന ചിന്തകൾ: ദൈവവിശ്വാസവും വിശ്വാസം രൂഢമൂലമാകുമ്പോൾ ഉള്ള ദൈവാശ്രയവുമാണ്. വിശ്വാസമില്ലെങ്കിൽ ദൈവാശ്രയമില്ല. ദൈവം നടത്തുമെന്ന പൂർണ്ണ വിശ്വാസമില്ലാത്തവൻ വിശ്വാസിയുമല്ല. ധ്യാനവിഷയം ഒന്ന്. ശരീരത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് കാഴ്ചയാണ്, അതായത് കാഴ്ചപ്പാട്. ശരിയായ കാഴ്ചയും കാഴ്ചപ്പാടുമില്ലാത്തവൻ മറ്റുള്ളവരെ കാണുന്നതും അവൻ്റെ ഉള്ളിലെ കാഴ്ചയും കാഴ്ചപ്പാടും അനുസരിച്ചാണ്. അത് വികലമാണെങ്കിൽ താൻ കാണുന്നവർ വികലമുള്ളവരും സമൂഹത്തെയും അങ്ങനെയൊക്കെ കരുതുകയും കാണുകയുമുള്ളൂ. ദൈവഹിതത്തിന് വിധേയപ്പെട്ട് തൻ്റെ ഉൾക്കാഴ്ചയെ തെളിയിക്കുവാൻ കഴിയാത്തവൻ്റെ ഉള്ളും പ്രവൃത്തിയും വാക്കും അന്ധകാരം നിറഞ്ഞതായിരിക്കും. അവൻ്റെ ഉള്ളിലെ മുൻവിധി, അസൂയ, പക, അഹങ്കാരം തുടങ്ങിയ തുടങ്ങിയവ മൂലം കാഴ്ചയെ ദുർബലമാക്കുകയും ചെയ്യും. രണ്ട്, ഇരുപത്തിനാലാം വാക്യത്തിൽ മാമോനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. സമ്പത്ത് എന്നാണ് വിവക്ഷിക്കുന്നത്. സമ്പത്തെന്ന് പറയുന്നത് ധനം മാത്രമല്ലല്ലോ. ഞാൻ എന്തൊക്കെയോ ആണെന്ന് വിചാരിക്കുകയും നടിക്കുകയും ചെയ്യുന്നത് ഒരു സമ്പത്തല്ലേ. മാമോൻ എന്നതിൻ്റെ മൂലപദത്തിൽ ധനദേവതയെന്നുണ്ട്. ധനദേവയെ ദേവതയെ ഉപാസിക്കരുത് എന്നർത്ഥം. അങ്ങനെയായാൽ ദൈവത്തെ ഉപവാസ ഉപാസിക്കുവാനോ ആശ്രയിക്കുവാനോ സേവിക്കുവാനോ കഴിയില്ല. ഇരുപത്തഞ്ച് തൊട്ടുള്ള വാക്യങ്ങളിൽ ആകുലതയെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറഞ്ഞു തരുന്നു. ഭാവിയെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, സ്ഥാനമാനത്തെക്കുറിച്ചെല്ലാം പലർക്കും ആകുലതയാണ്. വിശ്വാസി തൻ്റെ പരിധിയെക്കുറിച്ച് ബോധന ബോധവാനാവുകയും അതേസമയം ആകുലചിത്തനാകാതെ ഇരിക്കണം. മനുഷ്യൻ്റെ വാക്ചാതുര്യ വാക്ചാതുര്യമില്ലാത്തവനായിരുന്നു മോശ. പക്ഷേ ലക്ഷക്കണക്കിന് ജനത്തെ വാഗ്ദനാട്ടിലേക്ക് എത്തിച്ചത് ദൈവകൃപയുടെ ബലം ഒന്ന് മാത്രമാണ്. ലോകസംഭവങ്ങൾ വീണ്ടും പലതും അത് തെളിയിക്കുന്നുണ്ട്. ഒന്നും അതിൻ്റെ നിയന്ത്രണത്തിലല്ലെന്ന് നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഏറ്റവും വലിയ ധനമായ ജീവിതം നൽകിയ ദൈവം പോറ്റി പുലർത്തുന്നവനാണ്. അത് കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. ലില്ലി പുഷ്പത്തെ ചമയിക്കുന്നതും കാക്കളെ പോറ്റുന്നതും ദൈവമാണ്. ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഉള്ള ഉത്കണ്ഠ വിജാതീയമാണ്. ദൈവത്തിലുള്ള വിശ്വാസം ഉത്കണ്ഠകളെ അകറ്റണം. അതിനുള്ള ശക്തിയും വിശ്വാസവും ഉണ്ടായിരിക്കണം. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.